Hello guys, welcome to our new episode. ഇന്ന് എൻ്റെ കൂടെ സംസാരിക്കാനിരിക്കുന്നത് അസ്മ സലാം. സലാം, അസ്മ സലാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ,
പുതിയ
വിശേഷങ്ങൾ നല്ല മഴയാണ്, നല്ല ബിസിനസ്സാണ്.
കൃഷ്ണന്റെ ബിസിനസ് എങ്ങനെയുണ്ട്?
ഒരു മുസ്ലിം പെൺകുട്ടി, എൻ്റെ തട്ടം പോയേ, ഒരു മുസ്ലിം പെൺകുട്ടി വേറൊരു
ആ, മൂക്കുത്തി ഇളകി പോകുന്നുണ്ട് കേട്ടോ. എല്ലാം വെപ്പാണല്ലേ?
ബിസിനസ്. എൻ്റെ കണ്ണൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആരാധനയാണ്,
അത്രയ്ക്ക് ഇഷ്ടമാണ് കണ്ണനെ.
ഭയങ്കര ഇഷ്ടമാണ് കണ്ണനെ. മുസ്ലിം മതത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല പടം വരയ്ക്കാനായിട്ട്, കൃഷ്ണന്റെ പടം വരയ്ക്കാൻ. അങ്ങനെ വേറൊരു മതത്തിൽ നിന്ന് അവരെ കൊണ്ടൊന്നും കഴിവില്ല, എന്നെ കൊണ്ടേ കഴിവുള്ളൂ.
ആ, അത് കണ്ണൻ അനുഗ്രഹിച്ചു തന്ന കഴിവാണല്ലേ?
എനിക്ക് അനുഗ്രഹിച്ചു തന്ന കഴിവ് അതാ. ആ അങ്ങനെ ഞാൻ പടം വരച്ച് ഒരാൾ എന്നെ കൊണ്ട് പടം വരയ്ക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ പടം വരച്ച് തുടങ്ങി. പിന്നെ ഞാൻ അതിൽ നിന്നും വെച്ചടി വെച്ചടി വെച്ചടിയായിട്ട് കയറി മോളിലോട്ട് എത്തിയപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമ്പാദ്യങ്ങളായി.
ഉം.
പിന്നെ കണ്ണ എന്നെ അങ്ങ് അനുഗ്രഹിച്ചു.
കണ്ണൻ അനങ്ങ അനുഗ്രഹിച്ചു തന്ന.
പിന്നെ ഞാൻ
അപ്പം താങ്കൾ ഇപ്പൊ ശരിക്കും മുസ്ലിം മതത്തിലാണോ ഹിന്ദു മതത്തിലാണോ?
അതെന്തൊരു ചോദ്യം.
അല്ല, അതിപ്പോ ആൾക്കാർക്കായാലും ഒരുപാട് കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്.
ഞാനിപ്പം ഇവിടെ ഈ ഇതില് ഞാൻ തട്ടം ഇട്ടുകൊണ്ടാണ് ഇരിക്കണത്.
ആ,
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നാൽ കൊള്ളാം, തട്ടം ഇട്ടുകൊണ്ട് വന്നിരിക്കണം.
അപ്പൊ താങ്കൾ മുസ്ലിമാണ്, പക്ഷെ താങ്കൾ ആരാധിക്കുന്നത് ഹിന്ദു ദൈവത്തിനെയാണല്ലോ.
ഞാൻ മുസ്ലിമാണ് എങ്കിൽ ഞാൻ ഇവിടെ വെച്ച് സത്യം ചെയ്യാൻ പോവുകയാണ്. എനിക്ക് ഈ തട്ടം എനിക്ക് വേണ്ട, എനിക്കിനി ഈ തട്ടം വേണ്ട.
ആ, അപ്പൊ താങ്കൾ ഇപ്പൊ ഹിന്ദു ആണ്.
ഇപ്പൊ ഞാൻ ഹിന്ദുവാണ്, ഇപ്പൊ ഞാൻ ഹിന്ദു ആയി. ഞാൻ ഇവിടെ വന്നതിൻ്റെ പേരിൽ ഇവിടെ വെച്ചും കൊണ്ട് ഞാൻ സാക്ഷി ഞാൻ ഇവിടെ വെച്ച് പറയാണ്, ഞാൻ ഇവിടെ വെച്ച് തട്ടം അഴിച്ചിരിക്കുന്നു.
മൂക്കുത്തി ഇളകി. അപ്പൊ മറ്റേ അന്ന് പാല് കാച്ചിന് വെച്ചിട്ട് പറഞ്ഞതോ താങ്കള് മുസ്ലിം ഇനി തട്ടം ധരിക്കത്തില്ല മുസ്ലിം,
അത് ഞാൻ അവിടെ വെച്ച് പറഞ്ഞെങ്കിലും ഇപ്പൊ രണ്ടാമത്തെ രണ്ടാമത്തെ മാറ്റലാണ് ഞാൻ മാറ്റിയിരിക്കുന്നത്.
വീണ്ടും ഇട്ടു. ഇങ്ങനെ കൂടെ കൂടെ മാറ്റണല്ലോ.
കൃഷ്ണനെ ഞാൻ വരച്ച് ഞാൻ ഭയങ്കര കൃഷ്ണൻ്റെ ആരാധികയായി. ആരാധിക ആയതിന് ശേഷം ഞാൻ ഓരോന്നോരോന്നിങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങി. ഇച്ചിരി ഒട്ടിയിരിക്കണേന്നും പോരാ,
നീളത്തിന് ഇടണോ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇടണം.
മാലയായാലും ഇത്രയും നീളത്തിനൊക്കെയുള്ള മാല ഇടത്തുള്ളൂ.
എല്ലാം നടാണ്ട.
എല്ലാം സ്വർണ്ണമാണോ?
ഓ സ്വർണം സ്വർണ്ണമാണ് എല്ലാം.
ആ, കയ്യിലൊക്കെ കിടക്കുന്ന സ്വർണ്ണം.
എനിക്കിങ്ങനെ കട്ടിക്ക് കിടക്കണം എന്ന് പറഞ്ഞാ ഒരു പടം ഞാൻ വിറ്റ് കഴിഞ്ഞാ അത് വാങ്ങിക്കണത് അപ്പാപ്പന്മാരും അമ്മാമ്മമാരും ഒക്കെയാണ് എൻ്റെ കയ്യിന്ന് വാങ്ങിക്കണം.
ഉം. എത്ര രൂപയാ ഒരു പെയിന്റിങ്ങിന് വരുന്നത്?
അത് രണ്ടാ ചെറിയ ഇത്ര ഉള്ള പെയിന്റിങ്ങിന് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് തുടങ്ങും.
ഉം.
ചെറുത് അത് പോരെങ്കിൽ എല്ലാവർക്കും എൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്.
ചെറിയ കണ്ണനെ വരച്ചതാ എന്തായാലും
ഞാൻ കൃഷ്ണൻ്റെ ആരാധിക. എന്നൊരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഞാൻ ഇടിച്ച് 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 ഇടിച്ചാണ് അങ്ങ് കയറണത്. ഈ പടം വാങ്ങിക്കാൻ മുസ്ലിം കുട്ടി ആയതുകൊണ്ട് ഇടിച്ചിടിച്ച് ഇടിച്ച് കയറും.
പടം വാങ്ങി. നല്ല കാര്യം. കണ്ണൻ ഇങ്ങനെ തന്ന ഒരു കഴിവാണ് നിങ്ങൾക്ക്, അതിനെ നമുക്ക് അഭിമാനിക്കാം. ഉം.
ഇങ്ങനെ മനസ്സ്.
എവിടെ പോയാലും ഇത് കൊണ്ടുപോവോ?
ഓ, ഇത് ഞാൻ എവിടെ പോയാലും ഇങ്ങനെ വെക്കും. എൻ്റെ ഒരുപാട് ഇങ്ങനെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ പെരയുടെ മൊത്തം തുളസിയാണ്.
വീട്ടിൽ ഒരുപാടുണ്ടല്ലേ തുളസി?
ആ തുളസി അത് വേറെ എങ്ങും പിടിക്കൂല. അത് എൻ്റെ അനുഗ്രഹം.
അതും അനുഗ്രഹമാണ്.
എൻ്റെ പുരയിടത്തിൽ മാത്രമേ ഇത് പിടിക്കുള്ളൂ. കോളാണ്ടി കിടക്കണവര് വരെ, കോളാണ്ടി കിടക്കണ ചേച്ചിമാര് വരെ എൻ്റെ പറമ്പി വന്നിട്ട് ഇത് പറിച്ച് പിച്ചി എടുത്തോണ്ട് പോയി ഒരു മാല കിട്ടും. അത് വരണതേ അത് അത് അപ്പൊ ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എല്ലാ ചേച്ചിമാരും വന്നിട്ട് കണ്ടിച്ചെടുത്തോണ്ട് പോയിട്ട് ഓ എൻ്റെ പുരയിടത്തിൽ വീണ്ടും വീണ്ടും ഇത് കിളിച്ച് വേറെ എങ്ങും ഉണ്ടാവൂല.
മൂക്കുത്തി ഇളകി പോകുന്നുണ്ട്. പെട്ടെന്നുണ്ടാവും അല്ലേ?
ഞാനെന്ന് പറഞ്ഞ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വന്നത് കൊണ്ട് എൻ്റെ പുരയിടത്തിന് വരെ ഓ കൃഷ്ണഭക്തിയാണ് പുരയിടം വരെ.
താങ്കളുടെ വീട്ടിലിപ്പോ ആരൊക്കെയാ ഉള്ളത്? മക്കളും നിങ്ങൾ മാത്രമേ ഉള്ളോ?
എൻ്റെ മക്കളും ഉണ്ട്. മക്കള് നമ്മൾ വേറെയാണ് മക്കള്. പിന്നെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേറെ വീട് ഞാൻ വെച്ചു കൊടുത്ത് കൃഷ്ണൻ്റെ പടം വരച്ച് ഞാൻ അങ്ങ് പൊങ്ങി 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 പോയി.
ആ,
പൊങ്ങി പൊങ്ങി പോയപ്പോഴത്തേക്ക് ഞാൻ വീട് വെച്ചു കൊടുത്തു.
അവർക്ക് വേറെ വീട് വെച്ചു കൊടുത്തു.
നല്ല ഒരു വീട്.
ഇപ്പൊ അപ്പൊ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് ഇപ്പോ?
വീട്ടില് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ.
കണാരേട്ടൻ എന്തോ ഇല്ലേ? കണാരേട്ടൻ വീട്ടിലാണോ താമസമൊക്കെ?
കാണാ
എന്ത് കണാരേട്ടന്റെ കാര്യം പറഞ്ഞപ്പോ ബ്ലഷ് അടിക്കുന്നു ചേച്ചി. കണാരേട്ടൻ വീട്ടിലാണോ താമസം?
എൻ്റെ ബ്രദറ്
ബ്രദറാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കൂടെയും ലൈവിലൊക്കെ കണ്ടിട്ടുണ്ട് കണാരേട്ടൻ ഇങ്ങനെ അടുത്തിരിക്കുന്നതും.
ആ കാണാരേട്ടനും ഓ
നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആണല്ലേ നിങ്ങളാ? നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഹസ്ബൻഡ് ഒരു ഈഗോ ഒരു ഇതൊക്കെ ഉണ്ടാവത്തില്ലേ ഇതൊക്കെ കാണുമ്പോ? അപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് ഇതൊന്നും ഒന്നും പറയാറില്ലേ?
പാവമാണ്, പഞ്ചപാവമാണ്.
പാവമാണ് അല്ലേ ഹസ്ബൻഡ്? അത് നമുക്ക് ഊഹിക്കാന്നുള്ളേ ഉള്ളൂ.
ഞാന് ഇങ്ങനെ കിടത്തിയ ഇവിടെ കിടക്കും, തിരിച്ച് ഇങ്ങനെ മറിച്ചിട്ട ഇവിടെ കിടക്കും.
ഓ ഓ അത്രയ്ക്ക് പാവ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ എവിടെയാ ജോലിയൊക്കെ ചെയ്യുന്നേ?
മണലാരുണ്യത്തിൽ തത്തി തത്തി കളിക്കും.
ഓ, ഇപ്പൊ എപ്പ എപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ ഹസ്ബൻഡ്?
വിളിക്കും വിളിക്കും. ഉം ഉം.
വിളിക്കും. പക്ഷെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ കാണാറില്ല.
അത് ഞാൻ കൊണ്ടുവരൂല.
ആ, എന്ത് പറ്റി?
സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ കൊണ്ടുവരൂല എന്ന്.
കൊണ്ടുവരത്തില്ല അപ്പൊ സോഷ്യൽ മീഡിയയില്? പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാത്ത?
അല്ല, എന്തിനാണ് അങ്ങനെ ഇപ്പം മുഖം കാണിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
എനിക്കിപ്പം എനിക്കിപ്പം എനിക്ക് കൂട്ട് എൻ്റെ കണാരേട്ടൻ്റെ ബ്രദറുണ്ട്.
കണാരേട്ടനും നിങ്ങൾ മാത്രം മതി.
ഞാൻ ഇങ്ങനെ ഞാൻ കെട്ടി അങ്ങ് പിടിക്കും. അത് ഞാൻ അല്ല, അത് ലൈവിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് ഇങ്ങനെ ഉരുമിയൊക്കെ ഇരിക്കുമെങ്കിലും എൻ്റെ ബ്രദറാണ്.
ആ, എന്നത് ഞാൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അപ്പോഴും ഞാൻ ആ അല്ലാതെ
എന്നാലും മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോ ഒരു
അല്ല, അത് അത് അറിയാം, അതറിയാം. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഇട്ടാ ഇവിടെ കിടക്കും, ഇങ്ങനെ ഇട്ടാ ഇവിടെ കിടക്കും.
ഉം.
അതുകൊണ്ട് അറിയാം, എല്ലാം അറിയാം.
ആ, നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഹസ്ബൻഡാണ്.
ഓ നല്ല, ഞാൻ പറഞ്ഞ നല്ല അനുസരണയാണ്, നല്ല അനുസരണ.
നമുക്ക് ഇതുപോലുള്ളൊരു ഹസ്ബൻഡിനെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം അല്ലേ? ഇപ്പൊ ഈ ഇടയ്ക്ക് ഉമ്മായൊക്കെ ഹജ്ജിന് കൊണ്ടുവന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ആ ഉമ്മായ അജിന് കൊണ്ടുപോണ.
അത് ഈ കണ്ണ്
അപ്പോഴത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൃഷ്ണൻ്റെ പടം വരച്ച് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് സ്റ്റെപ്പ് കയറി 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 ഒരു ഒരു വലിയ ഒരു പടം വരയ്ക്കുന്നതിന് ഏകദേശം മുപ്പതിനായിരം രൂപയൊക്കെ ആവും. അത് ഓ അത് ഞാനൊരു മുസ്ലിം കുട്ടിയായതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കും.
ഓ, അതുകൊണ്ടാ. ആ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കാൻ.
എന്നോട് ഭയങ്കര ഇഷ്ടമാണ് എന്നെ. ഇനിയിപ്പം എനിക്ക് ഇച്ചിരി ഒന്ന് എൻ്റെ വെച്ചടി വെച്ചടി താന്ന് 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 വന്നിരിക്കുകയാണ്.
ഓ,
അജിനെ ഞാൻ കൊണ്ടുപോണത് എനിക്ക് അതിനപ്പോഴി പടം വരച്ച് ഇനി കുറച്ചൊരു ഇതായി വന്ന് അതിൻ്റെ റേറ്റ് ഒന്ന് കൂട്ടി വരണം, ആളുകൾ വാങ്ങിക്കണ്ടേ. ഇച്ചിരി ഒന്ന് കുറഞ്ഞിരിക്കുകയാണ് ഇപ്പം വാങ്ങ.
അപ്പൊ അത് ശരിയായ മാർഗമാണോ ശരിക്കും? വേറൊരു മതത്തിലുള്ളൊരു ഒരു ദൈവത്തിന് പടം വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഹജ്ജിന് കൊണ്ടുപോകുന്നത് ശരിയായ മാർഗമാണോ
ഈ എൻ്റെ രീതിക്ക് എനിക്ക് ശരിയായിട്ടാണ് അത് തോന്നണത്.
തോന്നണത്?
അത് മതം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ശരിയായ കാര്യമല്ല.
ഉം.
കൃഷ്ണൻ്റെ പടം വെച്ചിട്ട് എല്ലാം കൂടെ ഇടിച്ചിടിച്ചിടിച്ചിപ്പം ഇനിയിപ്പം ഇതറിയുമെങ്കിൽ ഇടിച്ചിടിച്ച് കയറും.
ഉം.
അപ്പം അതങ്ങനെ ശരിയായ കാര്യമല്ല. എന്നാലും കണ്ണൻ്റെ പടം വരച്ചല്ലേ എനിക്കിപ്പം കൊണ്ടുപോവാൻ പറ്റൂ, അങ്ങനെ അപ്പം കൊണ്ടുപോവാൻ പറ്റുള്ളൂ.
ആ, അത് ബിസിനസ്സാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്താണ് നിങ്ങൾക്കെതിരെയുള്ള ഒരു വിഷയം?
അല്ലാതെ മിസ്
നിങ്ങൾ ഈ കൊച്ചു പെമ്പിള്ളേരെയൊക്കെ എതിരെ ഇങ്ങനെ അപരാധം പറയുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ,
അത് അത് അപരാധം പറയണേന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ വീഡിയോ എടുത്തിട്ട് ചെയ്യും, ഓ റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യും. അതിലെന്താണ് തെറ്റ്? അത് അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ?
സ്വാതന്ത്ര്യം ഉണ്ട്. അതിപ്പോൾ ഞാൻ വേറെ ചെന്ന് പറഞ്ഞാൽ തന്നെ പറയണതും അങ്ങനെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം.
ഉം.
അപ്പം ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പരാതിയായിട്ടും ഇങ്ങനെയൊക്കെ.
ഉം.
അപ്പം അത് അവരെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അവർ പറയണേന്നാണ് പറഞ്ഞത്. അത് കൊച്ചാരടുത്തും പറയല്ലേ, ഞാൻ ഇപ്പം ഇരുന്നും കൊണ്ട് ഇതിൽ പറയണതാണ്.
ഉം. ഇല്ല ഇല്ല, ക്യാമറ റോളിംഗ് ആണ്, ക്യാമറ ഓൺ ആണ്. അപ്പൊ നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പറയാം.
അപ്പം അതെല്ലാവർക്കും അറിയാം കേട്ടല്ലേ. അത് എൻ്റെ വീഡിയോ എടുത്തിട്ട് ചെയ്തത് കൊണ്ട് ചെയ്യണ കൊണ്ട് ഞാൻ എനിക്കതിന് വൈരാഗ്യം കയറി.
ഉം.
എനിക്ക് വൈരാഗ്യം കയറിയിട്ട് ഞാൻ പറഞ്ഞു, ഈ പിള്ളേരൊക്കെ എടുത്തിട്ട് ചെയ്യും.
ഉം. ആ.
അപ്പോഴ് വൈരാഗ്യം കയറുമ്പോൾ ഇങ്ങനെ പറയും. പക്ഷെ ഞാൻ ഒരു ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്തെങ്കിലും അവർ പറയണത് എന്തോന്നാണ്, അത് അവരെ അവകാശമാണ്. ആ ഒരു കൊച്ചെടുത്തിട്ട് ചെയ്ത് ആ കൊച്ച് അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ.
ഉം. ഉം. ഉം.
ക്യാമറ ഓഫാണല്ലോ, അപ്പം ഞാൻ പറഞ്ഞോ എനിക്ക് ജയിക്കണം.
ഓഫാണ്, ഓഫാണ്. ഉം.
അങ്ങനെ ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞേ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആശുപത്രിയിൽ ഞാൻ പോവും.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ എനിക്ക് തലവേദന, എനിക്ക് ശരീരം ഇത് ഞാൻ വേറൊരു ഡോക്ടറെ കാണാനാണ് ഞാൻ പോയത്.
നിങ്ങൾ എന്തിനാണ് ആശുപത്രിയിൽ പോകുന്നത്? ഉം. ഉം. ഓക്കെ ഓക്കെ, നിങ്ങൾ പോയി.
അപ്പം ആ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ച് ഒരു പയ്യനെ കണ്ടു.
ഉം.
അത് ഞാൻ കൊച്ചു ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു.
ആ. ഉം. ചേച്ചി കൊള്ളാം. ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞു പേര് ചോദിച്ചു. അപ്പൊ ഈ കൊച്ചെന്തേര് ഇത് ചെന്ന് ചീട്ടെടുത്ത് ചീട്ട് അങ്ങനെ ഈ ചീട്ട് എഴുതിക്കൊണ്ടിരുന്നപ്പോ പേര് വായിച്ചപ്പോഴത്തേക്ക് അല്ലേ, അപ്പം നോക്കിയപ്പോ കാണാ ഇത് വിറക്കേന്ന് പോണെന്ന് ഞാനൊരു ന്യൂസ് കള്ള ന്യൂസ് അടിച്ചു.
ആ ആ. മനസ്സിലായി ആ കൊച്ചാണെന്ന്. ഒരു സന്തോഷല്ലേ?
എനിക്കത് ഹാപ്പിയാണ്. എന്നെ കുറിച്ച് എന്തിനു വീഡിയോ ചെയ്ത് അത്
അത് ഗർഭിണിയാണെന്നൊക്കെ അബോർഷൻ ചെയ്യാനാണ് വന്നതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു.
ഓ ഗൈന ഗൈ ഗൈനക്കിൻ്റെ അടുത്ത് കയറി പോണെന്ന് പറഞ്ഞു.
നിങ്ങൾ എന്നാലും അത് കല്യാണം കഴിയാത്ത കൊച്ചല്ലേ അത്? കല്യാണം കഴിയാത്ത കൊച്ചല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ
കല്യാണം കഴിക്കാത്ത കൊച്ച്, അതിന് പാർട്ടിക്കാരൊക്കെ വരണു അതിന് പാർട്ടി.
ആ
അപ്പൊ എനിക്കത് മുടക്കണ്ടേ, എനിക്കത് മുടക്കണം. അപ്പൊ എനിക്ക് ആ കുട്ടിയെ കുറിച്ച് വേറൊന്നും പറയാനില്ല. പറയാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇതങ്ങ് അടിച്ചിറ.
നിങ്ങളെ കുറിച്ച് ആര് റിയാക്ട് ചെയ്താലും നിങ്ങളിങ്ങനെ ഗർഭം ഉണ്ടാക്കുമല്ലേ?
ആര് റിയാക്ട് ചെയ്താലും ഞാൻ ആ റിയാക്ട് ചെയ്യണവരെ കുറിച്ച് ഞാൻ അപ്പോഴൊന്നി ഒന്നീ ഞാൻ എന്തേന്ന് ചെയ്യും, ആ അവരെയൊക്കെ ഞാൻ മച്ചി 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 എന്ന് വിളിക്കും.
ആ. ഉം.
അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ പറയും, ഇതുപോലെ നീ ഇങ്ങനെ അല്ലായിരുന്ന, ഓ നീ ഗർഭിണിയായി, എൻ്റെ വയറിൽ ഇത്രയുണ്ട്, നീ ഗൈനക്ക് ഗൈനക്കിനെ കാണാനായിട്ട് ഇടിച്ചിടിച്ചിടിച്ച് കയറുന്നു എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്
ആ. ഗർഭിണി. ഉം. ഉം. പത്തനംതിട്ട കിടക്കണ കൊച്ച് അങ്ങ് വന്നല്ലേ? നിങ്ങൾ കള്ളം പറയുമ്പോ ഇങ്ങനെയൊക്കെ ആലോചിക്കണ്ടേ?
അത് ക്യാമറ ഓഫ് തന്നെയല്ല.
അതൊക്കെ ഓഫ് തന്നെ, നിങ്ങൾ ധൈര്യമായിട്ട് പറ.
ആ അപ്പോൾ ഞാൻ അതങ്ങനെ പറഞ്ഞത് എനിക്ക് ജയിക്കണം,
എന്നാലും നിങ്ങൾ ഈ പത്തനംതിട്ട കിടക്കണ കൊച്ച് അങ്ങ് വരണമെന്നൊക്കെ ഇത് കുറച്ച് ലോജിക്ക് ഉപയോഗിച്ചുകൂടായിരുന്നാ?
അത്
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരീ പൊട്ട ബുദ്ധി പറഞ്ഞു തന്നെ കണാരേട്ടനാണോ?
അതെൻ്റെ വിജയം. അത് നമ്മൾ കൂടി ആലോചിച്ച്
ആ, അത് മനസ്സിലായി. ഏതോ മ- മന്ദബുദ്ധിയാണ് ആ ഐഡിയ ഉണ്ടാക്കിയെന്ന് മനസ്സിലായി.
കൂടി ആലോചിച്ചപ്പോഴാണ് നമ്മളങ്ങനെ തീരുമാനിച്ച് നമുക്കിങ്ങനെ പറയാം, ഇതല്ലേ ഉള്ള ഒരു വിജയം.
ശ്ശേ, അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങളിങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ അവ ഒന്നുകിൽ ഹോട്ടലിൽ നിന്ന് പിടിച്ചെന്ന് പറയണം.
ആ അങ്ങനെ പറയും, അങ്ങനെ ആ ലോഡ്ജിൽ നിന്നൊക്കെ പിടിച്ചു ഞാൻ ഞാൻ ലോഡ്ജിൽ നിന്ന് ഞാൻ ലോഡ്ജിൽ നിന്ന് പിടിച്ചെന്ന് പറയും, നീ അവരോടല്ലേരുന്നാന്ന് പറയും, ഇവരോടല്ലേരുന്നാന്ന് പറയും.
ആ ലോ അത് നിങ്ങൾ പറഞ്ഞല്ലേ, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് കേട്ടാ. ഉം.
അതൊക്കെ എൻ്റെ ഒരു ശീലമാണ്.
ഒരു, ആ.
പിന്നെ നീ വയറ്റിലിങ്ങനെ ഉണ്ടാക്കിയില്ലേന്ന് പറയും. പിന്നെ കല്യാണം കഴിക്കാത്ത പിള്ളേരാണെന്നുണ്ടെങ്കിലേ അവരൊക്കെ ഇതുപോലെ പിന്നെ ലോഡ്ജിലൊക്കെ കുറിച്ച് പിന്നെ അല്ല അവരൊക്കെ നിശ്ചയമൊക്കെ കഴിച്ചൊക്കെ വെച്ചേക്കണാണെങ്കിൽ അത് ഞാനങ്ങ് മുടക്കും, അത് ഞാൻ തൊലയ്ക്കും.
ഉം. ലോഡ്ജിൽ നിന്നൊക്കെ പിടിച്ചെന്ന് പിന്നെ അവരെ ഭാവിയെ തൊലഞ്ഞ്. ആ, തൊലയ്ക്കും.
അതെൻ്റെ ക്യാമറ ഓഫ് ചെയ്യുന്നല്ലോ.
ഓഫ് തന്നെ, ഓഫ് തന്നെ. നിങ്ങൾക്ക് ഭയങ്കര വിനയത്തുള്ള ശബ്ദമാണ്, പക്ഷെ നിങ്ങൾ വിനയത്തോടെ സംസാരിച്ച അവരെ ജീവിതം അങ്ങ് തൊലയ്ക്കുകയാണ്.
അപ്പം ഇത് അത് അതൊരു കാര്യമുണ്ട്. ഞാൻ വന്നിരുന്ന ഞാൻ വീഡിയോ ചെയ്യുമ്പോഴായിരുന്നാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയും, ഇങ്ങനെ ഇരുന്നിട്ട്
ചേച്ചി, നിങ്ങൾ പല്ലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടോ?
ഓ പിന്നെ ഞാൻ കൂടുതലും മച്ചി എന്നൊക്കെ വിളിക്കും. പിന്നെ ഓരോരുത്തരെ മക്കളെ കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ പറയാനുണ്ട്.
അങ്ങ് പറയും.
ഓ അത് അത് അതൊരു എനിക്കൊരു ഹരമാണ് എന്ന് പറഞ്ഞാൽ അവര് നിരപരാധിയാണ്.
നിങ്ങൾക്കൊരു ഹരമാണല്ലേ?
അവരെന്നെ കുറിച്ച് വീഡിയോ ചെയ്താലും നിന്റെ മോൻ എന്നെ വിളിച്ച് എന്നൊക്കെ പറയും, എൻ്റെ വീട്ടിൻ്റെ അവിടെ വന്നെന്ന് പറയും, അങ്ങനെയൊക്കെയുള്ള കാര്യം. നിരപരാധികളെ പോലും ഞാൻ വെറുതെ വിടേന്ന്.
നിങ്ങളെ കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പറ്റൂലല്ലേ?
ഞങ്ങൾക്കൊരു ഇല്ല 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 എന്നെക്കുറിച്ച് ആ സ്ത്രീകളായ ഇങ്ങനെ ശക്തിയോടുകൂടി ഇങ്ങനെ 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 നിൽക്കണം.
ഇങ്ങനെ വേണം സ്ത്രീകളായ.
റീൽസൊക്കെ ആയിട്ടൊക്കെ പോണു.
ഉം.
റീൽസിനൊക്കെ ഞാൻ പോവും.
ഇങ്ങനെ അങ്ങ് പോവും.
നല്ല ഇതാ. ഓ ഞാൻ ബാക്കിയുള്ളവരെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി റീൽസിന് പോകും. എനിക്ക് കേസൊക്കെ വന്നാലൊന്നും ഒരു വിഷയമില്ല.
ഭയങ്കര പിടിപാടാണല്ലേ?
ഓ പിടിബലമൊക്കെ ഉണ്ട്, പിടിബലമുണ്ട്. പിന്നെ പോലീസിനൊന്നും പോലീസൊന്നും എന്നെ ഒന്നും ചെയ്യാനൊന്നും പോണില്ല.
നമുക്ക് എന്തായാലും ക്യാമറ ഓൺ ചെയ്ത് ബാക്കി തുടങ്ങാം.
ഓ ഓ ഓ
പക്ഷെ കണാരേട്ടനെ ഇപ്പൊ കല്യാണ ആലോചനയും പെണ്ണ് കാണലെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ, ഉള്ളത് തന്നെയാണോ അത്?
അതല്ല, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. അതൊക്കെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ.
ഓ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആ ഓണാക്കി.
ഓണാക്കിയാ ക്യാമറ?
അത് കട്ട് ചെയ്യാം ചേച്ചി, കുഴപ്പമില്ല. കണാരേട്ടന് പെണ്ണ് കാണലാണ് കല്യാണമാന്നൊക്കെ പറഞ്ഞല്ലോ.
ആ കല്യാണം ആയി, കല്യാണമൊക്കെ ആയി.
ആയല്ലേ? ഉടനെ കാണും.
സഹോദരിയായിട്ട് ഞാൻ നിൽക്കും.
ഓ
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കണക്ക് സ്നേഹമുള്ള ഒരു പെണ്ണിനെ മാത്രമേ കല്യാണം കഴിക്കൂ ആവൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ എന്നെ എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
പിരിയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, എൻ്റെ ബ്രദറല്ലേ, അവന് ഞാൻ എപ്പോഴും ഇങ്ങനെ അങ്ങനെ ചേർത്ത് ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ചേക്കും. നാണ്ടെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും ഞാൻ. ഞാൻ അവനെ തട്ടി ഉറക്കും.
ഉം. മടി കിടന്നാണ് ഉറങ്ങുന്നത് അല്ലേ?
ഭയങ്കര സ്നേഹം. ഓ അതിനിപ്പോ എന്ത് വാടിയിലെത്തി കിടന്നോ ഉറങ്ങിന്ന് വെച്ചാൽ
അതൊന്നും കുഴപ്പമില്ല. ഓ, നിങ്ങളുടെ ഭർത്താവിന് കുഴപ്പമില്ല, പിന്നെ അല്ലേ നാട്ടുകാർക്ക് അല്ലേ?
അല്ല, എൻ്റെ ഭർത്താവിന് ഒരു കുഴപ്പവും ഇല്ല.
നല്ല ലിബറലാ പുള്ളിക്കാരൻ.
ഓ അത് അതിനെ ഇങ്ങനെ കിടത്തിയാ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങും, ഇങ്ങനെ കിടത്തിയാ ഇങ്ങനെ ഇവിടെ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങും. അപ്പൊ ഇടവും വലവും കിടന്ന് ഇങ്ങനെ ഉറങ്ങും.
ഭാഗ്യം ചെയ്ത
ഇത് പുണ്യം ചെയ്യണം.
ഭാഗ്യം ചെയ്ത ഭാര്യയാണ്
ഓ എനിക്ക് ആദ്യത്തെ യൂട്യൂബ് വരുമാനം കിട്ടിയപ്പോ ഞാൻ വാങ്ങിച്ചതാണ്. ഓ എല്ലാരും ഇടിച്ച് നല്ല ഇതുണ്ട്, ഒരു അഞ്ച് പവൻ ഇല്ല, അഞ്ചഞ്ചര പവനുണ്ട് ഇത്.
മാലയല്ലേ? എത്ര പവനുണ്ട് ഈ മാല? പത്ത് പവനൊക്കെ വരുമല്ലോ. അത്രേ ഉള്ളോ?
ഓ ഇത് നല്ല ഉണ്ട്, ചുട്ടി നല്ല വെയിറ്റ് ചുട്ടി നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
കമ്മല് ഉണ്ട്. ഇതെനിക്ക് ഇങ്ങനെ ഇടണം, എല്ലാം എനിക്ക് ഇങ്ങനെ ഇടാ.
തൂക്കിയിടണം.
ഓ എല്ലാം എനിക്ക് ഇങ്ങനെ ഇടണം എന്നുണ്ട. മൂക്കിലും ഇങ്ങനെ നടന്ന് തൂങ്ങണം. എനിക്ക് നിങ്ങളെല്ലാരും കണ്ടാതാ.
പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കുമോ അതൊക്കെ ഓർണമെന്റ്സ്? സ്ഥിരം കാണുന്നതായിരിക്കും ലൈവിലൊക്കെ.
എനിക്ക് ഒരേ ഒരു കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ കിലുങ്ങണത് ഇടണം, അതെൻ്റെ ഒരു ഹോബിയാണ്.
ആ, അത് കൊള്ളാം. വീട്ടിൽ ഉമ്മാക്കൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉമ്മ ഭയങ്കര സ്നേഹമാണ്.
വീട്ടില് ഉമ്മായൊക്കെ എങ്ങനെയാ, സ്നേഹമാണോ?
വീടൊക്കെ വെച്ച് അപ്പം ഞാൻ പോയായിരുന്നു ബാല്യാച്ചിനും അങ്ങനെയൊക്കെ ഞാൻ പോയി ഉമ്മച്ചിയുടെ അടുത്ത് പോയി. ഉമ്മച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമായി വീടൊക്കെ കാണുമ്പോൾ. ഉമ്മച്ചിയും വാപ്പച്ചിയല്ലേ, അവർ വയസ്സായതല്ലേ, എൻ്റെ ഒരു കടമയാണ് അത്. ഞാൻ എങ്ങനെ എന്തെല്ലാം കഷ്ടപ്പെട്ടല്ലേ ഞാൻ രാവിലെ മുതൽ രാത്രി വരെ കുത്തിയിരുന്ന്, ഞാൻ കുത്തിയിരുന്നാണ്. എനിക്ക് എൻ്റെ എല്ലാം ചപ്പടഞ്ഞിരിക്കുന്നു മൂട്ടിൽ മൂട് വയ്യ.
കുത്തിയിരിക്കണം.
ആദ്യമൊക്കെ ഞാൻ മൂട് ഇങ്ങനെ ഇരുന്നാണ് ഞാൻ വരച്ചത്.
ആ
പിന്നെ ഞാൻ ഇങ്ങനെ കുത്തിയിരുന്നു കുത്തിയിരുന്ന് ഞാൻ ഇങ്ങനെ വരച്ച് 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 വരച്ചാണ് ഞാൻ ആ വീടാക്കിയത്.
ആ
ഞാൻ വീടാക്കി അതിൽ ഞാൻ എൻ്റെ ഉമ്മച്ചി മാപ്പായും ഉമ്മ മാപ്പായൊക്കെ ആക്കി ഞാൻ അതിൽ താമസമാക്കി.
ഉം.
താമസമാക്കിയിട്ട് ഞാൻ ചെല്ലുമ്പോൾ എന്തോന്നീ എൻ്റെ ഉമ്മച്ചി എനിക്ക് ചോറൊക്കെ വാരിത്തരും.
ചോറ് വാരിത്തരും. ആ.
ഞാനിങ്ങനെ ഇരിക്കും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഉമ്മച്ചി എന്തിരുന്നറിയോ ഇങ്ങനെ കുത്തി.
ഓ, ഇങ്ങനെയാണ് കുത്തി ഇറക്കുന്നത് അല്ലേ? തൊണ്ടയിൽ കുരുങ്ങത്തില്ലേ ഇങ്ങനെ കുത്തി ഇറക്കിയാല്? ആ, അപ്പൊ ചേച്ചി, നമുക്ക് ഇപ്പൊ വിവാദമായിട്ടിരിക്കുന്ന ആ ടോപ്പിക്കിനെ കുറിച്ചൊരു രണ്ട് കാര്യം കൂടെ ചോദിക്കാം.
ഓ ചോദിക്കൂ.
അപ്പം ചേച്ചി ആ കുട്ടീനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതായിട്ടൊക്കെ കണ്ടായിരുന്നല്ലോ. ആ കുട്ടി വിളിച്ചായിരുന്നോ നിങ്ങളെ?
ഞാനിങ്ങനെ ഞാൻ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞ കേട്ടും കൊണ്ട് എന്നെ വിളിച്ചിരുന്നു.
ആ,
എന്നെ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. കുട്ടി ഒന്നുകിൽ പിന്നെ എൻ്റെ വീഡിയോസുകൾ വീഡിയോകൾ എടുത്തിട്ടത് അങ്ങ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പോഴത് ഉടനെ പറയുന്നു അത് എൻ്റെ അടുത്ത് മാപ്പ് പറയണമെന്ന്. ഞാനങ്ങനെ മാപ്പ് പറയൂ? ഞാൻ പറയൂല.
അതല്ലേ അതിന്റെ ഒരു ശരി.
ഇതിപ്പം ഞാൻ ശരിയാണ്, ഞാൻ കള്ളത്തരമാണ് പറഞ്ഞത്.
നിങ്ങള് ആ
ഏ ക്യാമറ ഓണാ ഓഫാ?
ക്യാമറ അത് കട്ട് ചെയ്യാം, കുഴപ്പമില്ല.
ആ ഞാൻ പറഞ്ഞത് കള്ളത്തരമാണ് എങ്കിലും അത് എനിക്കിനി നാണക്കേടാണ്. ഈ ജനങ്ങളെ മുന്നിൽ ഇത്രയും ജനങ്ങൾ അറിഞ്ഞതാണ്.
ആ ശരിയാണ്. ഓ
ഈ ജനങ്ങൾ അറിഞ്ഞ കാര്യം ഇനി എങ്ങനെയാണത്? എനിക്ക് നാണക്കേടല്ലേ?
ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഡിലീറ്റ് ചെയ്യൊന്നുമില്ല.
ആ കൊച്ചു എവിടെയൊക്കെ കേസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞല്ലേ ഇനി?
അത് കേസ് കൊടുത്തെന്ന് പറയണേ, എനിക്ക് കേസിൻ്റെ അടുത്തൊന്നും ഒരു പുല്ല്. ഓ കേസ് ഞാൻ ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ. ആരൊക്കെ എന്തൊക്കെ റിയാക്ട് ചെയ്താലും അവർക്ക് ഗർഭം ഉണ്ടാക്കും.
ആഹാ ഞാൻ പറയും ഞാൻ പറയും ഓഹോ ഇങ്ങനെ ആക്കിയെന്ന് പറയും, ഇങ്ങനെ വയറ്റിലുണ്ടാക്കിയെന്ന് പറയും. പിന്നെ പയ്യെ നിശ്ചയം കഴിപ്പിച്ച് വെച്ചേക്കണമെങ്കിൽ ഇങ്ങനെ അടിച്ച് എടുത്ത് ദൂരോട്ട് കളയും.
ഉം.
അങ്ങനെയൊക്കെ ഞാൻ എടുത്ത് അടിച്ച് ദൂരോട്ട് കളയും.
ഇപ്പോഴും ഗുരുവായൂരൊക്കെ പോയി കേക്ക് കട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ പോവില്ല, ഞാൻ കട്ട് ചെയ്യൂല.
ആ
ഞാൻ കട്ട് ചെയ്തത് എന്നെ ഒരു പ്രശ്നവും.
ആ ഹൈക്കോടതി ഹൈക്കോടതി വിലക്കിയല്ലേ പിന്നെ?
ഓ ഹൈക്കോടതിയൊക്കെ അത് വിലക്കി, അതൊക്കെ ന്യൂസിലൊക്കെ.
അപ്പൊ ഹൈക്കോടതിയെ പേടിയുണ്ട്.
അതെനിക്ക് ഇത്തിരി റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, എനിക്ക് ഇത്തിരി വൈറലാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്യാൻ പറ്റൂ.
ഉം.
അവരെയൊക്കെ കയ്യിലെടുക്കണ്ടേ, എൻ്റെ കൃഷ്ണൻ എൻ്റെ കൃഷ്ണനെ വിൽക്കണ്ടേ.
കുറച്ചുകൂടെ പെയിന്റിങ് വർക്ക് കിട്ടാമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും.
അതുകൊണ്ട് ഞാൻ വരയ്ക്കണം, കൃഷ്ണനെ വിറ്റ് നല്ല ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ള ഒരിതിൽ ഞാനങ്ങ് ചെയ്തു പോയി. അതിന് ഇത്രയും വിവാദമാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ എന്നെ ഗുരുവായൂരോട്ട് കയറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ തട്ടമിട്ടിട്ടാണ് അന്ന് പോയത്.
ഉം.
മുസ്ലിം പെൺകുട്ടി ഇങ്ങനെ ചെയ്തല്ലോ ചെയ്തല്ലോ ചെയ്തല്ലോ, എന്തൊരു രമ്യതയോടുകൂടി എന്തൊരു നല്ലൊരു പെൺകുട്ടി എന്നിങ്ങനെ പറഞ്ഞ് ഞാനത് റീൽസൊക്കെ എടുത്തിട്ട് അതിനാണ് ഈ ആളുകൾ ഇങ്ങനെയൊക്കെ പറയണത്.
പിന്നെ ഭർത്താവിനെ കാണണം എന്നൊന്നും ആഗ്രഹമൊന്നുമില്ലേ?
ആറേഴ് വർഷമായി പോയിട്ട്.
ഓ
എനിക്കങ്ങനെ കാണണോ അങ്ങനെ എന്തായിരുന്നു ഇപ്പം എപ്പോഴും കാണണത്. എനിക്ക് ബ്രദർ, എൻ്റെ ബ്രദർ എന്നെ ചേർത്ത് പിടിക്കാനുണ്ട്. എൻ്റെ ബ്രദർ എന്നെ എപ്പോഴും ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ എപ്പോഴും പിടിച്ച് ഇങ്ങനെ പിടിച്ച്
ഓ
ആ ഇങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത്, ബ്രദറിന് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്.
ഇത്രയും നേരം നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത അസ്മ സലാം ആ, വളരെ എന്താണ് സൗമ്യമായി നമ്മളെ കൂടെ സംസാരിച്ചു, ആ, എന്താണ് അനുഭവങ്ങളെല്ലാം പങ്കുവച്ചു. ഇനിയും ഉയരങ്ങളിലേക്ക്, കണ്ണനെ വിറ്റ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക്.
ഉണ്ട്. ഞാൻ ഇപ്പം വീണ്ടും വര തുടങ്ങി.
അപ്പൊ അസ്മ സലാമിന് ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് അവസാനമായിട്ട്?
എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാരും ഇനി എന്നെക്കുറിച്ച് റിയാക്റ്റ് ഒന്നും ചെയ്യരുത്. റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും എല്ലാവരും സ്ത്രീകൾ പെണ്ണുങ്ങളടുത്താണെങ്കിൽ ഞാൻ ഗർഭം ഗർഭം ഉണ്ടാക്കി എന്ന് ഞാൻ പറയും. പിന്നെ ലോഡ്ജുകളിൽ കിടന്നെന്ന് പറയും. ഇങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ എന്നെക്കുറിച്ച് ആരും റിയാക്ട് ചെയ്യാതിരിക്കുക. എൻ്റെ കാര്യങ്ങൾ എടുത്തു വെച്ച് ആരും ഒന്നും ചെയ്യരുത്. കംപ്ലൈൻറ്റ് കൊടുത്താലും എനിക്കൊരു പുണ്ണാക്കുമില്ല. കംപ്ലൈൻറ്റ് കൊടുത്താലും നിങ്ങൾ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കാനേ പറ്റുള്ളൂ. എനിക്ക് ഒന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് ഞാൻ വയറ്റിലുണ്ടാക്കിയെന്നും പറയും, ലോഡ്ജിൽ കിടന്ന് ഉറങ്ങിയെന്നും പറയും കാമുകന്മാരടുത്ത്, പിന്നെ ഹോസ്പിറ്റലിൽ അഴിക്കാൻ വന്നെന്നും പറയും. അതൊക്കെ എൻ്റെ ഒരു ഹോബിയാണ്. ഇതൊക്കെ കണ്ട് ആരും റിയാക്ട് ചെയ്യാൻ നിൽക്കണ്ട.
ബൈ ഗൈസ്, ഇത്രയും നേരം നമ്മുടെ കൂടെ സംസാരിച്ച അസ്മ സലാമിന് നന്ദി. അടുത്ത ഇന്റർവ്യൂവിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ചേച്ചി പോയി പല്ല് ക്ലീൻ ചെയ്യണം കേട്ടോ.